നീ വിചാരിച്ച എന്തൊരു കുട്ടിക്കളി എന്നാ പേരും അഡ്രസ്സും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കമ്പനി ലീഗലി പ്രൊസീഡ് ചെയ്യും.
ഇവന് ഫ്രീലാൻസറായിട്ട് യാതൊരു ബന്ധവും ഇല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമസ്കാരം, ഒരു സ്കാം സ്റ്റോറിയാണ്. ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഘം നടത്തുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. 10-12 വർഷമായിട്ട് ജെന്യൂൻ ആയിട്ട് പ്രവർത്തിക്കുന്ന ഫ്രീലാൻസർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. ഫ്രീലാൻസർ എന്ന് പറയുന്ന കമ്പനിയുടെ അണ്ടറിലാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് പാക്കേജ് അയച്ചു തരുമെന്ന് പറയും. ഫ്രീലാൻസറുമായിട്ട് യാതൊരു ബന്ധവും ഇവർക്കില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ ട്രെയിനിങ് പാക്കേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി ഒരു ഓഫർ ലെറ്റർ അയച്ചു തരും. ആ ഓഫർ ലെറ്ററിന്റെ കൂടെ നിങ്ങൾ ട്രെയിനിങ് ഫീസ് ആയിട്ട് 2100 രൂപ അടയ്ക്കണം എന്ന് പറയും. നിങ്ങളിത് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സാധാരണ ഗൂഗിളിൽ കാണുന്ന ആഡ് കണ്ട് വരുമാനം ഉണ്ടാക്കുന്ന സൈറ്റുകൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ പിൻവലിക്കാം എന്നൊക്കെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും പേയ്മെന്റ് അതിനകത്ത് ഉണ്ടാക്കാൻ സാധിക്കില്ല. അവർ പറയുന്ന ഒരു മണിക്കൂറിൽ 300 രൂപ ലഭിക്കുന്നൊക്കെയാണ്. ഒരിക്കലും കിട്ടില്ല. അത് ഞാൻ കൺഫേം ആക്കിയ കാര്യമാണ്. ഇനി നിങ്ങൾ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ മേടിച്ചുകൊണ്ട് ഈ ട്രെയിനിങ് പാക്കേജ് ഇവർ അയച്ചു കഴിഞ്ഞാൽ അടുത്തത് ഭീഷണിയാണ്.
കാണോ ഇല്ലേ എന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാവും. നീ വിചാരിച്ച എന്തൊരു കുട്ടിക്കളി എന്നാ പേരും അഡ്രസ്സും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് നമ്മൾ അയച്ചിട്ടുള്ള. അപ്പോഴേ കമ്പനിക്ക് ലോസാണ്. അപ്പോൾ കമ്പനി ലീഗലി പ്രൊസീഡ് ചെയ്യും. ഇതിനു മുന്നേ തന്നെ 3 ഫ്രണ്ട്സ് ചേർന്ന് ഇങ്ങനെ പേരും അഡ്രസ്സും തന്ന് ചെയ്ത് നമ്മൾ ചീറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ കമ്പനിക്ക് ലോസാണ്. അപ്പോൾ ലീഗലി പ്രൊസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈന് കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഇത് കൈപ്പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ ലീഗൽ നടപടി ഉണ്ടാകും. ഇത് ഗവൺമെന്റ് രജിസ്റ്റേർഡ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴി അയക്കുന്ന ഒരു രജിസ്റ്റേർഡ് പോസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടമ്മമാരെ ഭയപ്പെടുത്തും. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. പോസ്റ്റ്മാൻ അടുത്ത് പറയാ, ഞാനിത് സ്വീകരിക്കുന്നില്ല, നിങ്ങൾ തിരിച്ചയച്ചോളൂ അവർക്ക് തന്നെ എന്ന് പറയാ. അതുവഴി നിങ്ങൾക്ക് യാതൊരു ലീഗൽ നടപടികൾ ഉണ്ടാകാൻ പോകുന്നില്ല, ലീഗൽ ആക്ഷൻസ് ഉണ്ടാകാൻ പോകുന്നില്ല. ഇവർ നിങ്ങളെ ഭയപ്പെടുത്തും. അതിന്റെ ഓഡിയോ ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ ഫ്രീലാൻസർ എന്ന് പറയുന്ന പേരിലാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇനി ഈ വീഡിയോ പബ്ലിഷ് ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ പേര് മാറ്റും, തട്ടിപ്പിന്റെ രീതി മാറ്റും, എല്ലാം മാറ്റും. അപ്പോൾ ആദ്യം പൈസ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ജോബ് സ്കാമിനകത്ത് നിങ്ങൾ പോയി പെടാതിരിക്കുക. Training charge, uniform charge, service charge എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു സർവീസോ അല്ലെങ്കിൽ ജോലിയോ ഒന്നും ലഭിക്കില്ല. അപ്പോൾ ഇതിൽ വിക്ടിമാവാൻ പോയൊരു വ്യക്തി പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത് സ്വീകരിക്കേണ്ട, തിരിച്ചയക്കുക. ഇവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങൾ ലീഗൽ ആക്ഷൻ എടുത്തോ എന്ന് പറയുക, തിരിച്ചയക്കുക എന്ന് പറഞ്ഞു. തിരിച്ചയച്ചു, യാതൊരു ലീഗൽ നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇതുപോലെ ഗവൺമെന്റ് രജിസ്റ്റേർഡ് ആയിട്ടോ അല്ലെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഴിയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളത് തിരിച്ചയച്ചാൽ മതി. യാതൊരു ലീഗൽ ആക്ഷൻസും ഈ കമ്പനിക്ക്, തട്ടിപ്പുകാർക്ക് എടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ തട്ടിപ്പുകാരന് മറുപടി തിരിച്ച് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു കേട്ടോ. ആ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളിവിടെ കേൾപ്പിക്കാം.
അതേപോലെ ഞങ്ങൾ അയച്ചിട്ടുള്ള മേഡത്തിന് നോർമൽ കൊറിയർ ബോയോ ഏജൻറ്റോ അങ്ങനെയല്ല, ഗവൺമെൻറ് രജിസ്ട്രേഷൻ ഫോർമാലിറ്റീസിലാണ്. ഇപ്പോൾ മേഡം കൊടുക്കുന്ന എമൗണ്ട് പോലും മണി ഓർഡറായിട്ട് നമ്മുടെ ഒഫീഷ്യൽ അഡ്രസ്സിലാണ് വരുന്നത്. അത് പോസ്റ്റലിൽ തന്നെ ട്രാക്ക് ചെയ്യാം.
അപ്പം ഈ പറയുന്ന വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന പോലെ ഫ്രീലാൻസർ എന്ന് പറയുന്ന കമ്പനിയുടെ ഓഫീസ് തന്നെയാണ് ട്രിവാൻഡ്രത്ത് ഉള്ളത്.
ഇത് ഓസ്ട്രേലിയൻ കമ്പനിയാണ്, ഞങ്ങളുടെ ഓതറൈസറാണ് മേഡം.
അപ്പോൾ എന്നാൽ ആ ഫ്രീലാൻസർ കമ്പനിയുടെ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ലേ? അതൊന്ന് കാണിക്കുമോ? ഞാൻ ഫ്രീലാൻസർ കമ്പനിയുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിരുന്നു. അപ്പം ഇങ്ങനൊരു കമ്പനി ട്രിവാൻഡ്രത്തുണ്ടെന്ന് അവർ.